എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനൊന്ന് മണിക്ക് സെറ്റിലെത്തൂ. വീട്ടിൽ നിന്ന് ഇരുപത് കിലോമീറ്ററിനപ്പുറം ഷൂട്ടിനില്ല. നയൻ‌താരയുടെ പുതിയ നിബന്ധനകൾ. സിനിമാ ലോകത്തെ താരറാണിയായ nayanthara ഇന്ന് സിനിമയ്ക്കൊപ്പം ഒന്നിലേറെ ബിസിനസ്സുകൾ നടത്തുന്നുണ്ട്. ഇതിനു പുറമെ ഇരട്ടക്കുട്ടിയുടെ അമ്മയെന്ന ഉത്തരവാദിത്വം താരത്തിനുണ്ട്. ഇത്രയധികം കാര്യങ്ങളിലേക്ക് നടി എങ്ങനെ ശ്രദ്ധ കൊടുക്കുന്നു എന്ന് ആരാധകർ അത്ഭുതപ്പെടുന്നു. കരിയറിന് എപ്പോഴും വലിയ പ്രാധാന്യം നടി നൽകിയിട്ടുണ്ട്. തമിഴകത്ത് ലേഡി സൂപ്പർ താരമായി മാറാൻ നടി ഏറെ പ്രയത്നിച്ചിട്ടുണ്ട്. മലയാളത്തിലും തെലുങ്കിലും സാന്നിധ്യം അറിയിക്കാറുണ്ടെങ്കിലും nayanthara എന്നും ചേർത്ത് നിർത്തിയത് തമിഴകമാണ്. സിനിമകളിൽ അഭിനയിക്കുന്നതിന് താരത്തിന് പ്രത്യേക നിബന്ധനകളുണ്ട്. രാവിലെ ഒമ്പത് മണിക്ക് നടി സെറ്റിലെത്തൂ. ഗ്ലാമർ വേഷങ്ങൾ ഇപ്പോൾ ചെയ്യാറില്ല. പ്രൊമോഷൻ ഇവന്റുകളിൽ പങ്കെടുക്കാറുമില്ല. ഇപ്പോഴിതാ നയൻതാരയുടെ നിബന്ധനകൾ കുറെ കൂടി കടുപ്പിച്ചിരിക്കുകയാണ് എന്ന വാദവുമായി എത്തിയിരിക്കുകയാണ് തമിഴ് സിനിമാ രംഗത്തെ വിവരങ്ങൾ പങ്കുവെക്കാറുള്ള അന്തനൻ. പതിനൊന്ന് മണിക്ക് nayanthara ഇപ്പോൾ സെറ്റിൽ എത്താറുള്ളൂ എന്നും ഇദ്ദേഹം പറയുന്നു. ഒരു തമിഴ് യൂട്യൂബ് ചാനലിനോടാണ് പ്രതികരണം. തമിഴ് സിനിമാ രംഗത്ത് ഒരു നടിക്ക് കല്യാണമായാൽ അവരുടെ മാർക്കറ്റ് പോകും, ശമ്പളവും കുറയും. ഈ രീതിയെ മാറ്റിയത് നയൻതാരയാണ്. വിവാഹത്തിന് ശേഷവും വലിയ സിനിമകളിൽ nayanthara അഭിനയിച്ചു. അവർ ചില സിനിമകൾ വേണ്ടെന്ന് വെച്ചതല്ലാതെ അവസരങ്ങൾ കുറഞ്ഞിട്ടില്ല. പക്ഷേ സിനിമകൾ ഓടുന്നില്ല. വിവാഹത്തിന് ശേഷം അവരുടെ സിനിമകളൊന്നും പോകുന്നില്ല. അതിന് കാരണം നയൻതാരയല്ല, സിനിമകളാണ്. കണ്ടന്റ് നല്ലതാണെങ്കിൽ ഓടും. സിനിമകൾ പരാജയപ്പെടുന്നുണ്ടെങ്കിലും നയൻതാരയ്ക്ക് ഇന്ന് മുമ്പുള്ള അതേ സ്ഥാനം ഇൻഡസ്ട്രി നൽകുന്നുണ്ട്. പന്ത്രണ്ട് കോടിയാണ് ശമ്പളം. ഇത്ര വലിയ പ്രതിഫലം എന്തിനു നൽകണം? തുടരെ സിനിമകൾ പരാജയപ്പെടുകയാണല്ലോ എന്ന ചോദ്യങ്ങളുണ്ടെന്നും ഇദ്ദേഹം പറയുന്നു. സിനിമകളിൽ അഭിനയിക്കാൻ നടിക്കിപ്പോ ചില നിബന്ധനകളുണ്ടെന്നും അന്തനൻ. വീട്ടിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ദൂരത്തിലുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഷൂട്ടിംഗ് പറ്റൂ. രാവിലെ പതിനൊന്ന് മണിക്കേ വരൂ. പുറം നാടുകളിൽ ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ വേറെ വഴിയില്ലെങ്കിൽ കുട്ടികളെയും എടുത്ത് കുടുംബത്തോടെ പോകും. കുട്ടികളുടെ കാര്യം നോക്കാൻ വേണ്ടിയാണ് ഈ നിബന്ധനകളെന്നും അന്തനൻ വ്യക്തമാക്കി. ഇത്രയും നിബന്ധനകളുണ്ടെങ്കിൽ ശമ്പളം കുറച്ചുകൂടെയെന്നും അന്തനൻ ചോദിക്കുന്നു. പ്രതിഫലം കൃത്യമായി വാങ്ങുന്നു, പക്ഷെ പതിനൊന്ന് മണിക്ക് വന്ന് അഞ്ചു മണിക്ക് പോകുന്നത് എങ്ങനെ ശരിയാവും? ഇൻഡസ്ട്രിക്ക് കുഴപ്പമില്ല. ഇത്രയും നിബന്ധനകൾക്ക് അവർ എങ്ങനെ സമ്മതിക്കുന്നെന്ന് തനിക്ക് മനസ്സിലാവുന്നില്ലെന്നും അന്തനൻ പറയുന്നു. അന്നപൂർണിയാണ് നയൻതാരയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രം ശ്രദ്ധിക്കപ്പെട്ടില്ല. നടി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച സിനിമകളൊന്നും അടുത്തിടെ ബോക്സ് ഓഫീസിൽ വിജയിച്ചിട്ടില്ല. വരാനിരിക്കുന്ന സിനിമകളിൽ ആരാധകർക്ക് പ്രതീക്ഷയുണ്ട്. മലയാളത്തിൽ ഡിയർ സ്റ്റുഡന്റ് എന്ന സിനിമ സിനിമയിൽ നടി അഭിനയിക്കുന്നുണ്ട്. നിവിൻ പോളിയാണ് ചിത്രത്തിലെ നായകൻ. നേരത്തെ ലവ് ആക്ഷൻ ഡ്രാമ എന്ന സിനിമയിലും ഇവർ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നയൻതാരയെ കുറിച്ച് പറയുകയാണെങ്കിൽ nayanthara മലയാളിയാണ്. പക്ഷേ ഒരു മലയാളി താരത്തിനും ലഭിക്കാത്ത ഭാഗ്യമാണ് നയൻതാരയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. കാരണം തമിഴ് വേറൊരു നാട്ടിൽ ഇതുപോലൊരു സൂപ്പർ താരമായി വളരാൻ അത് ഇപ്പോഴും ഇരുപത് വർഷത്തോളമായിട്ടോ അതിങ്ങനെ നിലനിർത്താൻ കഴിയുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭാഗ്യമാണ്, അല്ലെങ്കിൽ അതൊരു കഴിവാണ്. വേറെ ഒരു നടിക്കും ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ മറ്റൊന്നും പറയാനില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.